ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വിളവെടുപ്പ് കാണാം. സപ്പോട്ട, കുമ്പളങ്ങ, ചക്ക, വീറ്റ്നാസ് സൂപ്പർ എയർലി ചക്ക, അങ്ങനെ 3 കൂട്ടം ഇന്ന് വിളവെടുത്തു കേട്ടോ. സപ്പോട്ട ഇത്രയും കിട്ടി, 3 കുമ്പളങ്ങ, സപ്പോട്ട ഇത്രയും, ചക്ക, വീറ്റ്നാസ് സൂപ്പർ എയർലി ചക്ക. കണ്ടോ, ചക്ക ഇത് പഴുക്കാറായി, നല്ല മണം വരുന്നൊന്ന് എടുത്തു നോക്കാം. എന്നും എന്നും ചക്കപ്പഴം തിന്നാം. കണ്ടോ, മടലിങ്ങനെ മുള്ളെല്ലാം അകന്ന് വരുമ്പോഴാണ് പഴുക്കാറായത്, എടുക്കാറായത്, മൂത്തത്. നമുക്കെടുത്ത് കഴിക്കാം. കണ്ടോ, ഒരെണ്ണം മുകളിലുണ്ട്. എല്ലാം തന്നെ മൂത്ത് കിടക്കുവാന്ന് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച ഒരെണ്ണം എടുത്തായിരുന്നു, ഇപ്പോൾ ഒരെണ്ണോടെ എടുക്കുക. നല്ല മൂത്ത് പഴുത്ത് കണ്ടോ, കേടൊന്നുമില്ല. നല്ല മധുരം രുചിയുള്ള ചക്കപ്പഴം, വീറ്റ്നാ സൂപ്പർ അല്ലേ ചക്ക. ഇനി സപ്പോട്ട നമുക്കൊരു വിധത്തിൽ പഴുപ്പിച്ചെടുക്കാം. ഇങ്ങനെ സപ്പോട്ട ഒരു തരത്തിൽ ഞാൻ പഴുപ്പിക്കുന്ന കാണിക്കാവേ. ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ഒരു ടർക്കി തുണി വെക്കുക. വെള്ളം വലിയാൻ വേണ്ടി ഒരു ടർക്കി തുണി വെക്കുക. നിരത്തി ഇടുക. ഇത്രയും കിട്ടി സപ്പോട്ട കണ്ടോ. എല്ലാം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് പോകുമായിരുന്നു മൂത്ത് പഴുക്കാറായിട്ടേ. അതുകൊണ്ട് പറിച്ചു. നമ്മളിത് തൂത്ത് നോക്കുമ്പോൾ പച്ച കളർ വരില്ല, മഞ്ഞ കളർ വരണം. അപ്പോൾ ഇതിൻ്റെ പുറത്ത് തൂക്കുമ്പോഴേ കൈവിരൽ വെച്ച് അപ്പോൾ പറിക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയിട്ട് ടർക്കിയെ തുണിയെ ഇട്ടേക്കുക. അപ്പം വെള്ളം വലിയും. എന്നിട്ട് നമുക്ക് വേറെ ഒരു ടർക്കിയിലിട്ട് ബക്കറ്റിലിട്ട് വെക്കാം പൊതിഞ്ഞ്. കണ്ടോ, വെള്ളം വലിഞ്ഞു. ഇനി ഞാൻ വേറെ ഒരു ടർക്കി തുണിയിൽ വെക്കുക. എന്നിട്ട് പൊതിഞ്ഞ് ബക്കറ്റിൽ വെക്കുക. അപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വെള്ളമെല്ലാം വലിഞ്ഞിരിക്കും. അപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ അരിയിടാം. 2 ഗ്ലാസ് അരിയിട്ട് വെക്കുക. അതിൻ്റെ മേലേലോട്ട് 2 ഗ്ലാസ് അരിയിട്ടാൽ മതിയേ. അപ്പോൾ നല്ലപോലെ പഴുത്ത് കിട്ടും. 4 ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും. വേണ്ട, ഇങ്ങനെ പൊതിഞ്ഞിട്ട് ബക്കറ്റിലെടുത്ത് വെക്കുക. വെള്ളമെല്ലാം വലിഞ്ഞു പൊക്കോളും ടർക്കി തുണിയിൽ. ഉണങ്ങിക്കഴിഞ്ഞേ വെക്കാവൂ. അത് കഴിഞ്ഞിട്ട് വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ ടർക്കി തുണി വലിച്ചെടുത്തോളും.
ഇനി മൂടി വെക്കുക. 2 ദിവസം കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് 2 ഗ്ലാസ് അരിയും അതിൻ്റെ മുകളിലോട്ട് ഇട്ടാൽ മതി. കണ്ടോ, ഈ അരി 2 ഗ്ലാസ് അരി അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി. ഇന്നാൾ ഞാനൊരു കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ അരിക്കകത്ത് പാത്ത് വെച്ചേ. ഇതിപ്പോൾ ഒത്തിരി ഉള്ളതുകൊണ്ട് അരിക്കകത്ത് പാത്ത് വെക്കാൻ പറ്റില്ല, അതുകൊണ്ട് മേളിൽ മാത്രം ഇട്ടു. കണ്ടോ, 2 ദിവസം കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ അവിടെ നല്ലപോലെ പഴുത്ത് കണ്ടോ. ഇനി നമുക്ക് ചിക്കു ജ്യൂസ് അടിക്കാം, ചിക്കു ഷേക്ക് ഉണ്ടാക്കി കഴിക്കാം. നല്ല മധുരമുള്ള വിറ്റാമിൻസ്, മിനറൽസ്, ധാതു ലവണങ്ങളെല്ലാം അടങ്ങിയിരിക്കുന്നതാണ്. കണ്ടോ, ഇനി എടുത്ത് കഴിക്കാം. എല്ലാം പഴുത്തു, ധാരാളം കിട്ടി. ഇത് പാല് പോലത്തെ ഒരു കറയുണ്ട്, അത് കഴുകിയിട്ട് ഉണങ്ങണം. വെള്ളം വലിഞ്ഞിട്ട് നമുക്ക് ബക്കറ്റിൽ പൊതിഞ്ഞ് വെക്കാം, ടക്കി തുണി പൊതിഞ്ഞ് വെക്കാം. എന്നിട്ട് അരി ഇട്ടാൽ മതി. 2 ദിവസം കഴിഞ്ഞ് അരി അതിൻ്റെ മേലിൽ വിതറിയിടുമ്പോൾ പെട്ടെന്ന് പഴുക്കും. കണ്ടോ, എത്ര മാത്രം കിട്ടിയെന്ന് നോക്കിയാൽ.